Hello guys, welcome back to channel I SHAL Fashion. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് കഫ്താനാണ്. കഫ്താൻ ഇരുന്നൂറ് രൂപക്കാണ് നമ്മൾ ഇന്ന് ഓഫറിലിടാൻ പോണത്. പിന്നെ നമ്മളെ ഗിവ് അവേന്റെ ആൾക്കാർക്ക് പാർസൽ കിട്ടാത്തത് എന്താ വെച്ചാൽ നമ്മൾ ബബിൾ റാപ്പ് ചെയ്തിട്ടാണ്, സേഫ്റ്റി ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ വിടുന്നത്. അപ്പോൾ ഈ പാനായതുകൊണ്ട് തട്ടുമുട്ട നൽകും വിചാരിച്ചു കണ്ട് നമ്മൾ ബബിൾ റാപ്പ് ചെയ്യുന്നുണ്ട്.
മോളിന്ന് ലേസ് വാങ്ങണം.
അതായത് ഞാൻ സാധനമൊക്കെ വാങ്ങുമ്പോൾ കിട്ടുമല്ലോ ഒരു മണിമണിയുള്ള പ്ലാസ്റ്റിക്കിൻ്റെത്, അത് നമ്മൾ ചുറ്റിയിട്ടാണ് വിടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ എനിക്ക് ബാക്കി ഗിവ് അവേൻ്റെ ആൾക്കാർ എടുക്കാത്തത് വെച്ചാൽ എന്താ എൻ്റെ എക്സാമും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ്. ഇതാട്ടോ, ഇത് ഈ ബബിൾ റാപ്പാണ് വരുന്നത്. ഇതിങ്ങനെ ഉണ്ടോ, സേഫ്റ്റിയാണ്. ഇതിപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഊണാലൊന്നും കുഴപ്പമുണ്ടാവില്ല. അപ്പം അതുകൊണ്ടാണ് ഇന്ന് നല്ല ടൈറ്റാക്കി റെഡിയാക്കും. പിന്നെ നിങ്ങളെ പെരേക്ക് ഇങ്ങനെയൊക്കെ സാധനം എത്താ, പിന്നെ നിങ്ങളെ ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല എന്നിറങ്ങാണ്ട് തിരിച്ചു വിടാൻ നിൽക്കരുത്. അപ്പോൾ
കിട്ടാഞ്ഞിട്ട് പരാതിയാണ്.
ആ
ഉം, പിന്നെ ആ,
അപ്പോൾ ഇരുന്നൂറ് രൂപക്കാണ് നമ്മളെ കഫ്താൻ കാണിക്കണത്. ഇതാട്ടോ ആണ് പ്രിന്റ് വരുന്നത്. അടിയിൽ അൻപത്തി നാലാണ് സൈസ് വരുന്നത്. ഇത് രണ്ട് പീസാണ് ഇതിൻ്റെ. ഇതിൻ്റെ കളർ ചേഞ്ചും കേട്ടോ, ഇത് കളർ ചേഞ്ചാണ് ഇത് വരുന്നത്. അടുത്തത് വരുന്നത് ഇതാണ്. അടുത്തത് തന്നെ ഇതിൻ്റെ കളർ ചേഞ്ചാണ് വരുന്നത്. നമ്മളൊരു വീഡിയോ എടുത്തു, അത് എന്താ സ്റ്റോറേജ് ഫുള്ളായപ്പോൾ ഓഫാക്കി വെച്ചതായിരുന്നു.
വെറും വെറും ഇ- വെറും ഇരുന്നൂറ് രൂപ.
വെറും ഇരുന്നൂറ് രൂപയാണ് ഇത് വരുന്നത്. നമ്മളെ ഒരു പീസ് ഉള്ളൂ കേട്ടോ. അൻപത്തി നാലാണ് സൈസ് വരുന്നത്. ഇരുപത്തിനാല് ചെസ്റ്റ് വീതി. എട്ട് ഒമ്പത് രണ്ട് ഒന്ന് പൂജ്യം എട്ട് ഒമ്പത് പൂ എട്ട് പൂജ്യം നാല് എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. ഇതാട്ടോ
നല്ല കോട്ടൺ കോട്ടൻ്റെ ആണ്.
കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. സിബ് ഉണ്ട്. നമ്മൾ ഇവിടെ ചുരുക്കാനൊക്കെ പറ്റും കേട്ടോ. എന്താ ചുരുക്കാനൊക്കെ പറ്റും.
ഇനി ഇനി പൊന്തിച്ചു കൊടുക്കും, ചുരുക്കിയാണോ പൊന്തിച്ചു കൊടുക്കും.
എനിക്കറിയാം.
ഉം. അത്
അപ്പോ അടുത്തത് കേട്ടോ, അൻപത്തി നാലാണ് വരുന്നത്. ഇരുന്നൂറ് രൂപയാണ്, വെറും ഇരുന്നൂറ് രൂപ. അപ്പൊ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അപ്പൊ ഫോണൊന്ന് ചാടിയതാണ്. അപ്പൊ കേട്ടോ അടുത്ത പ്രിന്റ്.
ഇല്ല.
അപ്പോ അടുത്തത്
അങ്ങനെ മിന്നല്ലേ.
അപ്പൊ അടുത്ത പ്രിന്റ് വരുന്നത് ഇതാട്ടോ. അടുത്തത് ഈ വെറും ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. എട്ട് ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എട്ട് ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക.
ഇനി പൈമക്ക് തട്ടി താഴത്ത് താഴത്ത് ഇവിടെ തന്നെ കൊടുക്കണം.
അടുത്ത പ്രിന്റാണ് വരുന്നത്. ഇത് ഒരു പീസ് തന്നെ ഉള്ളു വരുന്നത് കേട്ടോ. അപ്പൊ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഇരുന്നൂറ് രൂപയാണ്. എട്ട് ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എട്ട് ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ ഓക്കെ, ബൈ.
അല്ല അറുപതിൻ്റെ
അപ്പോൾ നേരത്തെ നമ്മളെ വീഡിയോയിൽ അമ്പത്താറ് സൈസ് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇനി കാണിക്കാൻ പോണത് അമ്പത്താറ് സൈസാണ് കാണിക്കാൻ പോണത്. ഉമ്മ
അത് റേറ്റ് പറഞ്ഞാ
ഇരുന്നൂറ് രൂപ തന്നെയാണ് വരുന്നത്. ഉമ്മ
നീ
ഒന്ന് ബാക്ക് നീക്കൂ. ആ മതി മതി. ഓ ഇതും അൻപത്താറാണ് വരുന്നത്. ഇനി കാണിക്കണൊക്കെ അൻപത്താറാണ്.
അമ്പത്തിനാല് ഇത് രണ്ടും ഉണ്ടായിരുന്നോ
ഏ ആ അൻപത്തിനാലിലോ?
ഈ കളറ്?
ഉം.
ആ
ഇതുണ്ട് ഇതുണ്ട് അതുണ്ട് ഇത് കളറുണ്ട്.
എട്ട് ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എട്ട് ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്കാട്ടോ മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളി. കഫ്താനാണ്, പെട്ടെന്ന് സെയിൽ നടക്കുന്ന സാധനമാണ്.
ഇപ്പൊ ഒന്ന്
ഇതൊക്കെ അമ്പത്താറാണ് വരുന്നത്. ഇരുപത്തിനാല് ജസ്റ്റ് വീതിയാണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് മെസ്സേജ് അയക്കുക.
വെറും ഇരുന്നൂറ് രൂപ.
അപ്പോൾ ഇതാട്ടോ ഇതൊക്കെ ഒരു പീസ് തന്നെ ഉള്ളൂ കേട്ടോ.
കൂടുതൽ പീസ് ആവശ്യമുണ്ടെങ്കിൽ ഏതൊക്കെ കളർ
മെസ്സേജ് അയക്കുക. നിങ്ങൾ മെയിനായിട്ട് സ്ക്രീൻഷോട്ട് അയക്കണം കേട്ടോ. സ്ക്രീൻഷോട്ട് അയക്കാതെ നിങ്ങൾ മാക്സ് ചെയ്ത് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവൂല. അതാണ്. നിങ്ങൾ എന്തായാലും സ്ക്രീൻഷോട്ട് അയക്കുക. സ്ക്രീൻ അല്ലെങ്കിൽ ഏത് വീഡിയോ ആണ്, വീഡിയോൻ്റെ ലിങ്ക് എങ്കിലും അയക്കുക. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്ത ആൾക്കാരാണെങ്കിൽ. അപ്പോൾ ഇതൊരൊറ്റ പീസുള്ളൂ കേട്ടോ.
ഇത് കഴിഞ്ഞിട്ട് പെരേന്ന് എൻ്റെ മെഷീൻ എടുത്തോണ്ട് വരുമോ? അതൊന്ന് വേഗം നന്നാക്കാൻ കൊണ്ടുപോയിട്ട്
അപ്പോൾ ഇതാട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ്
അത് അതല്ല.
എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക്. Okay, bye.